മറ്റൊരു വാർത്തയുടെ വിവരങ്ങൾ കൂടി അശ്വതിയിൽ നിന്ന് വേണം. കൈവെട്ട് കേസിൽ അറസ്റ്റിലായ സവാദിനെ കസ്റ്റഡിയിൽ വാങ്ങാൻ NIA നീക്കം. തിരിച്ചറിയൽ പരേഡിന് അപേക്ഷ നൽകും. അതേസമയം സവാദിൽ നിന്ന് പിടിച്ചെടുത്ത ഫോണുകൾ ഫോറൻസിക് പരിശോധനയ്ക്ക് അയക്കും. അശ്വതി, ഈ കൈവെട്ടിയ ആളെ പിടിച്ചെങ്കിലും ആരൊക്കെയാണ് ഇത്തരമൊരു നീക്കത്തിന് പിന്നിൽ, ഇതിന്റെ അണിയറയിൽ പ്രവർത്തിച്ചവരിലേക്ക് അന്വേഷണം എത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. സവാദിൽ നിന്ന് എന്തൊക്കെ വിവരങ്ങളായിരിക്കും NIA തേടുന്നത്?
തീർച്ചയായും ഇതിന്റെ കൂടുതൽ ആളുകൾ ഇതിൽ ആരൊക്കെയാണ് ഇതിൽ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുള്ളത്, എന്തൊക്കെയാണ് ഇതിന് പിന്നിലുള്ള അജണ്ട തുടങ്ങിയ കാര്യങ്ങളായിരിക്കും പ്രധാനമായിട്ടും ഇതിൽ ഇയാളിൽ നിന്ന് മനസ്സിലാക്കുന്നത്. 13 വർഷത്തിന് ശേഷമാണ് ഇയാളെ പിടികൂടിയിരിക്കുന്നത്. ചോദ്യപേപ്പറും അതിൽ നിന്ന് ആരോപിച്ച് പ്രൊഫസർ TG ജോസഫിന്റെ കൈവെട്ടിയ കേസിൽ കാണാമറിയത്ത് 13 വർഷം ഇയാൾ കഴിഞ്ഞു. ഇന്നലെ തന്നെ പ്രൊഫസർ TJ Joseph പ്രതികരിച്ചിരുന്നു. സവാദിനോട് തനിക്ക് പ്രതികാരങ്ങളോ മറ്റ് കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. കാരണം ഇതിൽ യഥാർത്ഥ പ്രതി എന്ന് പറയുന്നത് ഇതിന് നിർദ്ദേശം നൽകിയ ആളുകളാണ്, അവരാരെന്ന് കണ്ടെത്തണമെന്ന് ഇന്നലെ തന്നെ അദ്ദേഹം പറഞ്ഞിരുന്നു. എന്തായാലും NIA കോടതിയിൽ സവാദിനെ കൊച്ചിയിലെ NIA കോടതി 24 വരെ റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. എറണാകുളം സബ് ജയിലിൽ അടച്ചിരിക്കുകയാണ്. ഇനിയുള്ളത് കസ്റ്റഡി അപേക്ഷയും മറ്റു കാര്യങ്ങളുമാണ്. അതിന് വേണ്ടിയിട്ടുള്ള കസ്റ്റഡി അപേക്ഷ, തിരിച്ചറിയൽ പരേഡ് തുടങ്ങിയ നടപടികളായിരിക്കും ഇന്ന് നടക്കുക. അതിനുള്ള അപേക്ഷ നൽകുക തുടങ്ങിയ നടപടിക്രമങ്ങളിലേക്കായിരിക്കും NIA ഇന്ന് കടക്കുക. പോപ്പുലർ ഫ്രണ്ട് നേതാക്കളുടെയും പ്രവർത്തകരുടെയും ഒത്താശയിൽ ഷാജഹാൻ എന്ന പേരിലാണ് താമസിച്ചതെന്ന റിമാൻഡ് റിപ്പോർട്ടിൽ NIA വ്യക്തമാക്കിയിട്ടുണ്ട്. അതായത് 13 വർഷക്കാലം ഇയാൾ താമസിച്ചിരുന്നത് അത്തരത്തിൽ, ഒളിച്ചു താമസിച്ചിരുന്നത് അത്തരത്തിലാണ് എന്ന് NIAയുടെ റിമാൻഡ് റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരുന്നു. രഹസ്യ വിവരത്തെ തുടർന്ന് മട്ടന്നൂർ ബേരത്തെ വാടക വീട്ടിൽ നിന്നാണ് ഇയാളെ അറസ്റ്റ് ചെയ്യുന്നത്. പുലർച്ചെ 3 മണിയോടെ NIA സംഘം വീട് വളഞ്ഞ ഇയാളെ പിടികൂടുകയായിരുന്നു. ഈ കണ്ണൂരിലും കാസർഗോഡിലുമായിട്ട് ഇയാൾ മാറി മാറി 13 വർഷം താമസിച്ചിരുന്നു. ഇവിടങ്ങളിലൊക്കെ തന്നെ ഇയാൾക്ക് ആരൊക്കെയാണ് പിന്തുണ നൽകിയിരുന്നത്, ആരൊക്കെയാണ് ഇയാളുടെ പിന്നിൽ പ്രവർത്തിച്ചിരുന്നത്, ഒപ്പം തന്നെ കൃത്യം നിർവഹിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഏതെങ്കിലും ആളുകളുടെ ഭാഗത്ത് നിന്ന് കൃത്യം നിർവഹിക്കുന്നതിന് നിർദ്ദേശങ്ങൾ ലഭിച്ചിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങളിലേക്കൊക്കെ ആയിരിക്കും ഇനി ഈ വിഷയത്തിൽ കൂടുതൽ അന്വേഷണം പോവുക. മാത്രമല്ല, ഈ സവാദ് നേരത്തെ തന്നെ നിരീക്ഷണത്തിലായിരുന്നു എന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. മുഖ്യ ആസൂത്രകനായ MK നാസറിന്റെ നിർദ്ദേശപ്രകാരമായിരുന്നു ആക്രമണമെന്നും റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നു. സംഭവ ദിവസത്തിന് മുൻപ് തന്നെ പ്രൊഫസർ ജോസഫിന്റെ വീടും പരിസരവും സവാദ് നിരീക്ഷിച്ചിരുന്നു എന്നും ഇതിൽ നിന്ന് വ്യക്തമാകുന്നുണ്ട്. ഇത്തരത്തിലാണ്, അതായത് സവാദ് ഇതിൽ ദീർഘകാലമായിട്ട് ഈ പ്രൊഫസറെ നിരീക്ഷിച്ചു വരികയായിരുന്നു എന്നുള്ളൊരു കാര്യം കൂടി NIAയുടെ റിപ്പോർട്ടിൽ വ്യക്തമാകുന്നുണ്ട്. പിടികൂടുമ്പോൾ സിം കാർഡുള്ള ഒരു മൊബൈൽ ഫോൺ ലഭിച്ചിരുന്നു. വീട്ടിൽ നിന്നും മൊബൈൽ ഫോണും ചില രേഖകൾ കൂടി ലഭിച്ചിട്ടുണ്ട്. ഗൂഢാലോചന വ്യക്തമാക്കാനും വിശദീകരിക്കാനും ചോദ്യം ചെയ്യൽ വേണം. ഒപ്പം തന്നെ ഈ മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ചുള്ള അതിൽ നിന്നുള്ള ഡേറ്റ റിക്കവർ ചെയ്തുകൊണ്ടുള്ള മറ്റു കാര്യങ്ങളിലേക്ക് കൂടി NIA ഘട്ടത്തിൽ കടക്കും. അങ്ങനെയായിരിക്കും ഇതിന്റെ അടുത്ത നടപടികളിലും അന്വേഷണത്തിലേക്കും പോവുക. ലിബീഷ്.
ശരി അശ്വതി, രണ്ട് പ്രധാന വാർത്തകളുടെ വിവരങ്ങളാണ് AT Aswathy കൊച്ചിയിൽ നിന്ന് നൽകിയത്.